നമ്മുടെ പുതിയ ബഡ്ജറ്റിൽ ലക്ഷറി ഗുഡ്സ് പർച്ചേസ് ചെയ്യുമ്പം ടാക്സ് അടയ്ക്കണം എന്ന് പറയുന്നുണ്ട്. അതൊന്ന് എലാബറേറ്റ് ചെയ്യാമോ?
ലക്ഷറി ഗുഡ്സിന് ടാക്സ് അടയ്ക്കണം എന്ന് പറയുന്നത് തെറ്റായ ധാരണയാണ് കേട്ടോ. ടി സി എസ് എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ട്, ടാക്സ് കളക്റ്റഡ് അറ്റ് സോഴ്സ്. നമ്മളൊരു വലിയൊരു വാല്യൂൾ ഐറ്റം വാങ്ങുവാണെങ്കിൽ ടി സി എസ് അവർ കളക്ട് ചെയ്യും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ കാറിനാണുള്ളത്, മോട്ടോർ കാർ പത്ത് ലക്ഷത്തിൽ കൂടുതലാണെങ്കിൽ one percent T C S dealer നമ്മൾ അവിടുന്ന് വാങ്ങുന്നതിന് വാങ്ങിക്കും. അതിൻ്റെ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ വ്യക്തിക്ക് കാറ് വാങ്ങാനുള്ള സോഴ്സ് എവിടെ നിന്നാണ് അതറിയാനാണ്, ഇത് ട്രാക്ക് ചെയ്യാനാണ്. പിന്നീട് റിട്ടേൺ ഫയൽ ചെയ്യുന്നത് നമുക്ക് റീഫണ്ട് കിട്ടും. ബട്ട് ഇപ്പോൾ കാറിന് മാത്രം ഉള്ളത് എന്ന് പറയുന്ന ഈ ഒരു കാറ്റഗറി അവർ കൂടുതൽ ഗുഡ്സ് നോട്ടിഫൈ ചെയ്യാൻ പോവാണ്. കൂടുതൽ ഗുഡ്സ് നോട്ടിഫൈ ചെയ്യാൻ പോകുവാണെങ്കിൽ അത് കൂടുതലും ലക്ഷറി ഐറ്റത്തിലേക്കാണ് വരിക. കോവിഡിന് മുമ്പ് ഗവൺമെൻറ് ഒരു ഇൻട്രൊഡ്യൂസ് ചെയ്തായിരുന്നു ഒരു സ്കീമിൽ ഒരുപാട് ലക്ഷറി ഐറ്റംസ് കൊണ്ടുവരും എന്നുള്ളത്. ഇതാണ് ആ പറയുന്ന scheme. For example gold, diamond, നിങ്ങളുടെ എന്ത് ഏതൊരു ഐറ്റവും വലിയൊരു പത്ത് ലക്ഷത്തിൽ കൂടുതൽ വാല്യൂ, പത്ത് ലക്ഷം കാറിനാണ് കേട്ടോ. നോട്ടിഫൈ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഗോൾഡിന് അഞ്ച് ലക്ഷമാകാം അല്ലേ, പോസിബിലിറ്റി ഉണ്ട്. നമുക്ക് ആ നോട്ടിഫിക്കേഷൻ വലിയ രീതിയിൽ കേരളത്തിൽ ഇമ്പാക്റ്റ് ചെയ്യും. കാര്യം കേരളം ഒരു കൺസ്യൂമർ മാർക്കറ്റാണ്, പീപ്പിൾ സ്പെൻഡ് മണി അല്ലേ. അപ്പോൾ ഈ സ്പെൻഡ് മണി എന്ന് പറയുന്നതൊക്കെ ഇനിയെല്ലാം ട്രാക്ഡ് ആയിരിക്കും. ആ ട്രാക്ക് ചെയ്യുന്ന ട്രാൻസാക്ഷനൊക്കെ വരുന്ന ഫണ്ടമെൻ്റൽ എന്ന് പറയുന്നത് ഇതിൻ്റെ സോഴ്സ് നമ്മൾ പ്രൂവ് ചെയ്യേണ്ടത്, എവിടെ നിന്നാണ് ഈ കാശ് നമ്മൾ സ്പെൻഡ് ചെയ്യാനുള്ളത്. സോ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഇമ്പാക്റ്റ് ആയിരിക്കും ഈ T C S, especially on the luxury goods.
FinTaxman, the mentor your business needs.